നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ, ദൈവവചന പഠനങ്ങൾ, പ്രവചന ദൂതുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി ഈ മരുഭൂമിയിൽ സൂക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വാക്യം അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്ന ദൈവിക ദൂത് ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ, സമയം അടുത്തിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ആരാണ് ഭാഗ്യവാൻ? നമ്മൾ ഭാഗ്യവാന്മാരാണോ? ഒരു ചോദ്യചിഹ്നമാണ്. ഈ ലോകത്തിൽ ഭാഗ്യവാൻ എന്ന് പറയുന്നത് 10 പൈസ ഉണ്ടാകുകയും ഒരു വീട് വെക്കുകയും നല്ല വിലയുള്ള കാറ് വാങ്ങുകയും മക്കളെ വിദേശ രാജ്യത്ത് പഠിപ്പിക്കാൻ അയക്കുകയും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുകയും നല്ല കാശുള്ള ഭവനത്തിൽ മക്കളെ കെട്ടിച്ചയക്കുകയും ചെയ്യുന്ന ആളുകളെ നോക്കി ഈ ലോകത്തിലെ സ്ഥാനമാനങ്ങൾ, പ്രൗഢി, ഉയർച്ചകൾ കണ്ട് മറ്റുള്ള മനുഷ്യർ അവരെ വിളിക്കുന്ന ഒരു വിളിപ്പേരാണ് ഭാഗ്യവാൻ എന്ന്. പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് ചില ഉയർച്ചകളും വെച്ചടി കയറ്റങ്ങളും ഉണ്ടാകുമ്പോൾ സമൂഹം അവരെ ഭാഗ്യവാൻ എന്ന് പറയും. ഒരു കൊച്ചു വീട്, ആ വീട് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു 2 നില വീട്, വലിയൊരു വീട് പണിയുമ്പോൾ ആ നാട്ടുകാർ, വീട്ടുകാർ, കാണുന്നവർ പറയും, അവന് ഭാഗ്യവാനാണ്, കണ്ടില്ലേ എൻ്റെ മക്കളൊക്കെ വെളിയിൽ പോയി നല്ല കാശൊക്കെ ഉണ്ടാക്കി, ഇപ്പോൾ നല്ല വീടൊക്കെ ആയി, വാഹനമായി, റബ്ബർ തോട്ടങ്ങളായി, ഇപ്പോൾ ജീവിക്കാനുള്ള എല്ലാ സിറ്റുവേഷനും ഉണ്ടായി. ഒരു കാലത്ത് എങ്ങനെ കിടന്നതാ, കഞ്ഞി വെക്കാൻ നിവൃത്തിയില്ലാത്ത നടന്ന് കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എന്തായാലും അവൻ പഠിപ്പിച്ചു, അവൻ ഭാഗ്യവാനാണ് എന്ന് പറയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ പാർക്കുന്നത്. ഇത് ലോകം പറയുന്ന ഭാഗ്യവാന്മാരാണ്. ഇല്ലായ്മയിൽ നിന്ന് വലുതൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ ഭാഗ്യാവസ്ഥയിൽ ഈ ലോകം കണക്കിടുന്നു. ഒരു ലോട്ടറി അടിക്കുന്നു, അവനെ ഭാഗ്യവാൻ എന്നാണ് പിന്നെ വിളിക്കുന്നത്. 1 കോടിയും 10 കോടിയൊക്കെ ലോട്ടറി അടിക്കുന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരെ വിളിക്കുന്ന പേരാണ് ഭാഗ്യവാൻ. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ അടിസ്ഥാനത്തിൽ നാം പഠിക്കുമ്പോൾ ദൈവമക്കളായിരിക്കും നമ്മൾ ഭാഗ്യവാന്മാരാണോ? ഈ ഭൂമിയിൽ നമ്മൾ പാർക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരായി ജീവിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് രാവിലെ ചിന്തിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. നമുക്കൊരു ഭാഗ്യാവസ്ഥയുണ്ടോ? ബൈബിൾ പഠിക്കുമ്പോൾ ഈ ലോകത്തിൽ ഉണ്ടാകുന്ന സമ്പാദ്യങ്ങളും ഉയർച്ചകളും സ്ഥാനമാനങ്ങളും യഥാർത്ഥത്തിൽ അതൊരു ഭാഗ്യവും അല്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു ദൈവവൈതൽ ഭാഗ്യവാൻ എന്ന് വിളിക്കപ്പെടണമെങ്കിൽ അവൻ്റെ പണത്തിൻ്റെ പെരുപ്പമോ ആസ്തിയോ കുടുംബശ്രേഷ്ഠതയോ മഹിമയോ നോക്കിയല്ല ദൈവവചനത്തിൽ അവൻ ഭാഗ്യവാനെന്ന് പറയുന്നത്. ദൈവവചന അടിസ്ഥാനപ്പെടുത്തി ഒരു ദൈവപൈതൽ ഭാഗ്യവാനാകണമെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാതലായ ഭാഗമാണ് നമ്മൾ ഇന്ന് വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ വായിച്ചത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും. അപ്പം ഈ പ്രവചനങ്ങൾ, വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്നത് ഒരു പ്രവചന പുസ്തകമാണ്. ഈ പ്രവചനത്തെ വായിച്ച് കേൾപ്പിക്കുന്നവനും ഇനിയും അത് കേൾക്കുന്നവരും, തീർന്നില്ല, അതിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. ഈ മൂന്ന് കൂട്ടരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. കണ്ടോ, വേദപുസ്തകം പറയുകയാണ് യഥാർത്ഥ ഭാഗ്യവാൻ ആരാണെന്ന് ചോദിച്ചാൽ ദൈവവചനത്തെ വായിക്കുന്നവൻ. വിശുദ്ധ വേദപുസ്തകം വായിക്കണം. പള്ളിയിൽ പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പുസ്തകമായി മാറരുത്. ദൈനംദിനം പുസ്തകം വായിക്കുന്നവരാകണം ഞാനും നിങ്ങളും. വേദപുസ്തകം കൈകൊണ്ട് തൊടാത്ത ക്രിസ്ത്യാനികളുണ്ട്. മെഴുകുതിരി സ്റ്റാൻഡിലും അലമാരയ്ക്കകത്തും സൂക്ഷിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പേടി കിട്ടാതിരിക്കാൻ തലണയുടെ കീഴിൽ ബൈബിൾ വയ്ക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. യാത്ര പോകുമ്പോൾ ബൈബിൾ തുറന്ന് കിട്ടിയൊരു വാക്യം വായിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. പേടി കിട്ടാതിരിക്കാൻ വേണ്ടി 91-ാം സങ്കീർത്തനം വായിച്ചിട്ട് കിടക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. വിശുദ്ധ വേദപുസ്തകം വായിക്കുക മാത്രമല്ല, അത് കേൾക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ, കൽപ്പനകൾ പ്രമാണിക്കുകയും ചെയ്യണം.
അപ്പോൾ മൂന്ന് കൂട്ടം കാര്യങ്ങൾ, മൂന്ന് നിലയിൽ ഈ പുസ്തകത്തെ അംഗീകരിക്കുന്നവരാണ് ഈ ഭൂമിയിലെ യഥാർത്ഥ ഭാഗ്യവാന്മാർ. അവർ ഈ ഭൂമിയിൽ മാത്രമല്ല, മരിച്ച് മൺമറഞ്ഞ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വരുമ്പോൾ ആ വരവെങ്കിൽ എടുക്കപ്പെട്ട് സ്വർഗാദി സ്വർഗത്തിൽ നമ്മളായിരിക്കുമ്പോഴും ക്രിസ്തുവിനോട് കൂടെ നമ്മൾ വസിക്കുമ്പോഴും അവിടെയും നമ്മൾ ആരാണ്? ഭാഗ്യവാന്മാരാണ്. ആ ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഇവിടെ വായിച്ചു, ഒന്ന് തിരുവചനം എന്ത് ചെയ്യണം? വായിക്കുന്നവരാകണം. അപ്പൊ തിരുവചനം വായിക്കുന്നവരാരാ? നിസ്സാരക്കാരല്ല, അവർ വലിയ ഭാഗ്യവാനാണ്. അതിലെഴുതിയിരിക്കുന്നത് കേൾക്കുമ്പോൾ ആരെങ്കിലും വായിക്കുന്നത് കേട്ടിരുന്നാൽ മതി, അതും ഒരു ഭാഗ്യമാണ്. കേൾക്കുന്നവരും ഭാഗ്യവാന്മാർ. ഇനിയും വായിക്കുന്നതിനെക്കാട്ടിലും കേൾക്കുന്നതിനെക്കാട്ടിലും വലിയ പ്രാധാന്യമുള്ളൊരു ഭാഗ്യാവം അവസ്ഥയാണ് അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നത്. ദൈവവചനത്തിൽ ഉപദേശങ്ങൾ, കൽപ്പനകളുണ്ട്, പഥ്യോപദേശങ്ങളുണ്ട്. നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളെങ്ങനെ നടക്കണം, നമ്മളെങ്ങനെ മനുഷ്യരോട് പെരുമാറണം, നമ്മളെങ്ങനെ ദൈവത്തെ വിളിക്കണം, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം, നമ്മളെങ്ങനെയാണ് ഒരു കുടുംബജീവിതം കൊണ്ടുപോകേണ്ടത്, ക്രിസ്തീയ ജീവിതം എങ്ങനെ നയിക്കണം, ഒരു മനുഷ്യനായിട്ട് എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് കറ തീർന്നെഴുതിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് വിശുദ്ധ വേദപുസ്തകമാണ്. മറ്റൊരു പുസ്തകവും മറ്റൊരു മതഗ്രന്ഥവുമില്ല. യേശുവിൻ്റെ വചനം വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും ഭാര്യഭർത്താക്കന്മാരുടെ കടമകളെപ്പറ്റിയും ദൈവവുമായുള്ള ബന്ധത്തെപ്പറ്റിയും ആത്മീക വളർച്ചയെപ്പറ്റിയും യഥേഷ്ടം എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം ശുദ്ധ വേദപുസ്തകമാണ്. ഈ പുസ്തകത്തെ വായിക്കണം. ഈ പുസ്തകം ഇല്ലെങ്കിൽ ഉള്ളിടത്തുനിന്നൊരു പുസ്തകം കണ്ടെത്തണം. ഇനി നിങ്ങൾക്ക് പുസ്തകം ഇല്ലെങ്കിൽ നിങ്ങൾ ആ പുസ്തകത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുകയും ഉള്ള സ്ഥലത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്യണം. അധികം നിവർത്തിയില്ലെങ്കിൽ ഞാനൊരു പുസ്തകം തരാം. വിശുദ്ധ വേദപുസ്തകം ഒരിക്കലും വായിക്കാതിരിക്കരുത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ ഭാഗ്യ അവസ്ഥയിലേക്ക് വരും. അപ്പം അതിലെഴുതിയിരിക്കുന്ന വാക്യങ്ങൾ, കൽപ്പനകൾ, പഥ്യോപദേശങ്ങൾ പ്രമാണിക്കുന്നവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ ഉള്ളവരെന്ന് അവിടെ കാണാം. അതേപോലെ തന്നെയാണ് വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഈ പുസ്തകം വായിക്കുകയും വായിച്ച് കേൾപ്പിക്കുകയും അതിലെഴുതിയിരിക്കുന്ന പ്രമാണിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ തന്നെ വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, ക്രിസ്തുവിൽ മരിക്കുക.
ക്രിസ്തുവിലാകുക, ക്രിസ്തുവിൽ മരിക്കുക, അങ്ങനെ ഒരു മരണം സംഭവിക്കുന്ന ക്രിസ്തുവിൽ മരിക്കുന്നവരാരാണ്? ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ക്രിസ്തുവിൽ മരിക്കുമ്പോൾ നമ്മൾ ഭാഗ്യാവസ്ഥയിലേക്കാണ് പോകുന്നത്. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. കുഞ്ഞാടിൻ്റെ കല്യാണം ഇനിയും വരാൻ പോകുന്ന കാര്യമാണ്. കുഞ്ഞാടിൻ്റെ കല്യാണം. നമ്മൾ മണവാട്ടികളാണ്. മണവാളനാണ് കുഞ്ഞാട്, വാഴ്ത്തപ്പെട്ട കർത്താവ് യേശുക്രിസ്തു. യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരും, തൻ്റെ സഭയെ എടുത്തുകൊണ്ടു പോകും. തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നു, കർത്താവ് തൻ്റെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ കാഹളധ്വനി കേൾക്കും. ആ കാഹളധ്വനി കേൾക്കുമ്പോൾ മുമ്പേ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടിരിക്കുന്ന നാം കണ്ണിമയ്ക്കുന്ന നേരത്തിൽ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും അന്ന് മണവാട്ടിയാകുന്ന സഭയാകും നാം ഓരോരുത്തരും മണവാളനായ ക്രിസ്തുവിനോട് കൂടെ വേളി കഴിക്കുകയും ക്രിസ്തുവിനോട് കൂടെ കല്യാണ പന്തലിൽ പ്രവേശിക്കുകയും കല്യാണ സദ്യ കഴിക്കുകയും ചെയ്യുന്ന, കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ട് അതിൽ പങ്കാളികളാകുകയും ചെയ്യുന്ന നാം ഓരോരുത്തരും ആരാണ്? ഭാഗ്യവാന്മാരാണ് എന്നാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ മക്കളായിരിക്കെ നമ്മൾ ഭാഗ്യവാന്മാരാണോ? അതാണ് നമ്മുടെ ചിന്ത. ഈ ഒരു മൂന്ന് കൂട്ടം വാക്യങ്ങളിൽ കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്, ഒന്ന്, പുസ്തകം വായിക്കുന്ന നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. പുസ്തകം വായിച്ച് കേൾക്കുന്ന നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാരാണ്. പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് അത് പ്രമാണിക്കുന്നവരാരാണ്? ഭാഗ്യവാന്മാരാണ്. മറ്റൊന്ന് നമ്മൾ കണ്ടു, ഇവിടെ കർത്താവിൽ മരിക്കുക അവന് ആരാണ്? ഭാഗ്യവാന്മാരാണ്. മൂന്നാമതായി നമ്മൾ ചിന്തിച്ചു, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാരാണ്. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 20:6 ഇങ്ങനെ വായിക്കുന്നു, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരാരാണ്? ഭാഗ്യവാനും വിശുദ്ധനും ആകുന്നു. അപ്പോൾ ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ നമ്മൾ പങ്കുകൊള്ളുമ്പോൾ നമ്മൾ ആരായി മാറുകയാണ്? ഭാഗ്യവാന്മാരാകുകയാണ്. അങ്ങനെ നാല് കൂട്ടം കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വച്ചിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ഭാഗ്യവാനായ അവസ്ഥയിലേക്ക്, ഭാഗ്യമായ അവസ്ഥയിലേക്ക്, ഭാഗ്യകരമായ ഈ ഒരു അനുഭവത്തിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ? നിങ്ങൾ വേദപുസ്തകം ദൈനംദിനം വായിക്കുന്ന ആളാണോ? വേദപുസ്തകം വായിക്കുന്നത് ദൈനംദിനം കേൾക്കുന്ന ആളാണോ? വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്ന ആളാണോ? കർത്താവിൽ മരിക്കുന്ന ഭാഗ്യവാനാണോ നിങ്ങൾ? കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവരാണോ നിങ്ങൾ? ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരാണോ? വിശുദ്ധരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് സ്വയം പരിശോധന ഇന്ന് പകൽ നടത്തുക. ഞാൻ ഈ പറഞ്ഞ വാക്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഈ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇന്ന് രാവിലെ തീരുമാനമെടുക്കുക, ഞാൻ വേദപുസ്തകം വായിക്കും. ഇല്ലെങ്കിൽ ഞാൻ വേദപുസ്തകം വായിക്കുന്നത് ഞാൻ കേൾക്കും. ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഞാൻ പ്രമാണിക്കും. ക്രിസ്തുവിൽ ഞാൻ മരിക്കും. ഞാൻ ക്രിസ്തുവിൻ്റെ ആ വിവാഹ സദ്യക്ക് ഞാൻ കൂട്ടവകാശിയായി തീരും. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ ഞാൻ കാണും എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായ വ്യക്തി. വീട് വെക്കുന്നതോ വസ്തു വാങ്ങുന്നതോ കാറ് വാങ്ങുന്നതോ മക്കളെ അമേരിക്കയിലോ കാനഡയിലോ ന്യൂസിലൻഡിലോ വിടുന്നതല്ല. അതൊക്കെ ഈ ലോകം ഭാഗ്യമെന്ന് പറയുമ്പോൾ അതിനേക്കാട്ടിലും വലിയ നിത്യമായൊരു ഭാഗ്യം നിങ്ങളാണ്, നിങ്ങളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാകട്ടെ, ഭാഗ്യവതികളാകട്ടെ. അതിനായി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഇന്ന് രാവിലെ വ്യത്യസ്തമായ ഒരു ചിന്ത, ഒരു പഠനം. ആരാണ് യഥാർത്ഥ ഭാഗ്യവാൻ? നിങ്ങൾ ഭാഗ്യവാന്മാരാണോ? അങ്ങനെയെങ്കിൽ ഈ വാക്യത്തിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് സമർപ്പിക്കാം. കണ്ണുകളടയ്ക്കാം, ദൈവസന്നിധി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ചിന്തയ്ക്കായി സ്തോത്രം. ഞങ്ങളാണ് യഥാർത്ഥ ഭാഗ്യവാന്മാരെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം. ഈ വചനത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെവിടെയെങ്കിലും ഈ ഭാഗ്യാവസ്ഥയിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ ഈ അവസ്ഥയിൽ ജീവിക്കുവാൻ, ഇങ്ങനെ ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഈ ജനത്തെ ഒരുക്കണമേ, അടിയനെ ഒരുക്കണമേ. അവിടുത്തെ ഭാഗ്യാവസ്ഥയിൽ ഞങ്ങളും കാണേണ്ടതിന്, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരായി മാറേണ്ടതിന് ഞങ്ങളെ പണിയണമേ. കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് വിളിക്കപ്പെട്ടവരാക്കി ഞങ്ങളെ മാറ്റണമേ. ക്രിസ്തുവിനോടുകൂടെ മരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പുസ്തകം വായിക്കുവാനും അത് കേൾക്കുവാനും അതിൽ പറഞ്ഞിരിക്കുന്നത് അംഗീകരിക്കുവാനും പ്രമാണിക്കുവാനും ഞങ്ങളെ ഭാഗ്യാവസ്ഥയിൽ കൊണ്ടുവരണമേ. അങ്ങനെ ഞങ്ങൾ ദൈവത്തോട് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം, കൃപയിൽ മറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ തകരുകയില്ല, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. ക്രിസ്തുവിനോടുകൂടെ നിങ്ങൾ മരിക്കുവാനും കല്യാണ സദ്യയ്ക്ക് പങ്കുള്ളവരായി ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവരാക്കി തീർക്കുവാൻ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. അതിനായി ഒരുങ്ങാം, അതിനായി ആഗ്രഹിക്കാം, അങ്ങനെ നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.